ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിൽ കൂടുതൽ തഖ്വയുള്ളവരായിക്കൊണ്ട് എല്ലാ നേരവും മുന്നോട്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഏത് നിമിഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് രാവെന്നോ പകലെന്നോ ഇല്ലാതെ പോകേണ്ടവരാണ് ഉത്തമ ബോധ്യത്തോടുകൂടി നമ്മൾ നമ്മുടെ ജീവിതയാത്രകൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മളെ റമളാൻ മാസത്തിലാണ്. റമളാൻ മാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റമളാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ പടച്ച റബ്ബിനോട് സ്തുതിക്കേണ്ടതുണ്ട്, നമുക്കൊരു ഒരു റമളാൻ മാസം കൂടി ലഭിച്ചു എന്നതിന്റെ പേരിൽ. ലോകത്തുള്ള എല്ലാ വിശ്വാസികളും മുസ്ലിങ്ങളും ലോകത്ത് ഇപ്പോഴത്തെ പുതിയ കണക്കനുസരിച്ച് രണ്ട് ബില്യൺ ഇരുന്നൂറ് കോടി ജനങ്ങളിലേക്ക് മുസ്ലിങ്ങളുടെ വർധനവ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രാദേശിക ഭാഗത്തെല്ലാം നോക്കിയാൽ നമുക്ക് റമളാൻ വന്നാൽ കൺകുളിർക്കുന്ന കാഴ്ചയാണ്. ഏത് പള്ളിയിൽ പോയാലും അവിടെ കൂടുതൽ ആളുകൾ ജമാഅത്തിനും തറാവീക്കും സുബഹി നമസ്കാരത്തിനും എല്ലാം എത്തിച്ചേർന്ന സന്ദർഭങ്ങൾ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുളിർമയേകുന്ന ദിനങ്ങളാണ് റമളാൻ എന്ന് പറഞ്ഞാൽ. എല്ലാവരും അള്ളാഹുലേക്ക് അവരുടെ കൈകൾ ഉയർത്തുകയാണ്. വീട്ടിലും നാട്ടിലും എല്ലായിടങ്ങളിലും വലിയ സമാധാനപൂർവ്വം നമ്മുടെ ഇതുവരെ പതിനൊന്ന് മാസം നമ്മളെ എങ്ങനെയാണോ എങ്ങനെയാണോ കഴിച്ചു കൂട്ടിയത്, അതിലേറെ എത്രയോ സന്തോഷത്തോടുകൂടി നമുക്ക് വലിയ നമുക്ക് തത്വമായി ഖുലൂബ്, നമ്മുടെ മനസ്സിൽ വലിയ ശാന്തിയും സമാധാനത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, റമളാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അനുവദിച്ച കുറേ കാര്യങ്ങൾ കുറച്ച് കാലത്തേക്ക് ഒരു മാസത്തേക്ക് നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹു നിഷിദ്ധ നിഷി അള്ളാഹു നമുക്ക് നിഷിദ്ധമാക്കിയ കാര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടുതൽ കൂടുതൽ വെടിഞ്ഞുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠശാലയാണ് ശരിക്കും റമളാൻ എന്ന് പറഞ്ഞാൽ. ഇത്ര അധികം റമളാനിന് പ്രത്യേകത ഉണ്ടാവാൻ എന്താണ് കാരണം എന്നുള്ളത് ഖുർആനിലൂടെ നമ്മൾ കടന്നു പോയാൽ എല്ലാ റമളാനും നമ്മൾ ഓർമ്മിക്കുന്ന പോലെ തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ പറയാണ്, എന്തുകൊണ്ടാണ് റമളാൻ ഇത്തരത്തില് ഇത്തരത്തിൽ സമാധാനപൂർവമായിക്കൊണ്ട് വിശ്വാസികൾക്ക് കൺകുളിർക്കെ മാറിത്തീർന്നെന്ന് ചോദിച്ചാൽ, റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും എന്നുള്ളതാണ്. റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, നമ്മുടെ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് നമ്മുടെ വീടുകളിലും നമ്മുടെ ഫോണുകളിലും ഈ കാലത്ത് ഫോണിലും നമ്മൾ നടക്കുന്ന വേളയിലൊക്കെ നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ആ ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസം അതാണ് ഏത്? ഈ റമളാൻ മാസം എന്നുള്ളത്. എന്തിനാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്? ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അത് സന്മാർഗമായിട്ടാണ്. അത് മാത്രമാണോ, വബയ്യിനാത്തിൻ, അത് അത് സ്പഷ്ടമായിക്കൊണ്ടുള്ള തെളിവുകളാണ്. മിനൽ ഹുദാ, നേർവഴി കാണിക്കാൻ. വൽ ഫുർഖാൻ, അതോടെ എന്താണ് സത്യം എന്നുള്ളതും എന്താണ് അസത്യം എന്നുള്ളതൊക്കെ കൃത്യമായിക്കൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ തെളിവ് സഹിതം നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിൽ ഇറക്കിത്തന്ന ഒരു മഹാഗ്രന്ഥമാണ് ഖുർആൻ എന്നുള്ളത്. അതുകൊണ്ട് ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും, നമുക്ക് ആർക്കെങ്കിലും റമദാൻ, നമ്മൾ അഞ്ചാം വയസ്സിലും പത്താം വയസ്സിലും നമുക്ക് എത്ര വയസ്സ് നമ്മൾ കടന്നിട്ട് പോയിട്ടുണ്ടോ അതിലൊക്കെ നമുക്ക് റമദാൻ മാസത്തിൽ നമുക്ക് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് ഒരു ചെറിയ നമുക്കൊരു നമുക്കൊരു അവസരം കിട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഫൽയസും, നിങ്ങൾ എന്താക്കണം, അതിലെ റമദാൻ മാസത്തിൽ നോമ്പെടുക്കണം എന്നുള്ളതാണ്. പല രീതിയിലെ ചർച്ചകളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പലതരത്തിലുള്ള ആളുകളുടെ കാലമാണ്. ജെൻ സീന്റെ കാലമാണ്, ജെൻ അൽഫന്റെ കാലമാണ്, ആയിരത്തി തൊള്ളായിരങ്ങളിൽ ജനിച്ച കുട്ടികളുടെ കാലമാണ്, രണ്ടായിരത്തിൽ ജനിച്ച കുട്ടികളുടെ കാലമാണ്. ഏതൊരു മനുഷ്യന്റെ കാലമായിക്കോട്ടെ, ആയിരത്തി നാനൂറ് വർഷങ്ങളായിക്കൊണ്ട് ഏതെല്ലാം ജനങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടോ അവർക്കെല്ലാം സന്മാർഗമായിക്കൊണ്ട് ഇറക്കി കൊടുത്തതാണ് ഖുർആൻ എന്നുള്ളത്. ഹുദല്ലിന്നാസ്. നമ്മൾ പലതരത്തിലുള്ള ചർച്ചകളിലാണ് എങ്ങനെ ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടക്കുമ്പോൾ, അധാർമിക സംഭവങ്ങൾ നടക്കുമ്പോൾ എങ്ങനെ ആൾക്കാർ ശരിക്ക് ഒരു ധാർമ്മിക ബോധത്തിലേക്ക് കൊണ്ടുവരും, അവരുടെ മനസ്സ് കൃത്യമായിക്കൊണ്ട് എങ്ങനെ ചാഞ്ചാണ്ടാർ കൃത്യമായിക്കൊണ്ട് ധർമ്മബോധയിൽ ധർമ്മബോധത്തിലും നന്മയിലും നിലനിർത്താൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ ഖുർആനിൽ നിന്ന് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഹുദല്ലിന്നാസ്, എല്ലാ ജനങ്ങൾക്കും അതെന്താണ്, സന്മാർഗമാണെന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നോമ്പെടുത്തുകൊണ്ട് ഇത് ആരംഭിക്കാന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ എന്തുകൊണ്ട് നമ്മൾ നോമ്പെടുക്കുന്നതിന് അത് പ്രഥമ ഈ റമദാൻ മാസം എന്തുകൊണ്ട് നോമ്പ് ആരെങ്കിലും ചോദിച്ചാൽ എന്തുകൊണ്ട് നോമ്പെടുക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനെ ഫസ്റ്റ് നമുക്ക് ഉത്തരം പറയാനുള്ളത് ഇത് ഖുർആനിന്റെ മാസമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ ജനങ്ങൾക്ക് മാത്രമാണോ, അല്ലാതെ വേറെ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ബാക്കി ആർക്കെങ്കിലും ഇതും സന്മാർഗമായിക്കൊണ്ട് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? നമ്മൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ബഖറ എന്നുള്ളത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹ് പറയാണ് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്, ആ ഗ്രന്ഥമുണ്ടല്ലോ, ലാ റൈബ ഫീ, അതിലെന്തില്ല, ഒരു സംശയമേ ഇല്ല, അതിലൊരു ഒരു തെറ്റോ ഒരു തെറ്റുകുറ്റങ്ങളൊന്നും കാണാൻ സാധിക്കൂല. ഹുദല്ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് അത് സന്മാർഗം കൂടിയാണെന്നുള്ളത് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ ജനങ്ങളോടൊപ്പം തന്നെ ഇത് മുത്തഖീങ്ങൾക്ക് പ്രത്യേകമായിക്കൊണ്ട് സന്മാർഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മുസ്ലിങ്ങൾ മുത്തഖീങ്ങളായ മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ഖുർആൻ നമ്മുടെ കൈകളിൽ ഉണ്ടെങ്കിൽ, അതിന്റെ വാക്യ വാക്യങ്ങൾ നമ്മുടെ മനസ്സിലും നമ്മുടെ നാവുകളിൽ ഉണ്ടെങ്കിൽ നമുക്കെന്താണ്, പേടിക്കാനില്ല. എവിടെ പോയാലും എവിടെ വെച്ചും നമുക്ക് എന്ത് സന്മാർഗത്തിന് ഉയർത്തിപ്പിടിച്ചാൽ കൃത്യമായിക്കൊണ്ട് കിട്ടും എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാകാൻ മുത്തഖീങ്ങൾ? ഈ മുത്ത നമ്മളെല്ലാവരും വായിച്ചു പഠിച്ച ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് കാര്യങ്ങൾ തുടർന്ന് സൂറത്തുൽ ബഖറയിൽ പറയാണ്. ആരാണ് മുത്തഖീങ്ങൾ എന്നുള്ളത് ഇങ്ങനെ പറയാണ്. അല്ലദീന, അവരാരാണ്? യുഅ്മിനൂന ബിൽ ഗൈബ് എന്നുള്ളതാണ്. ആദ്യത്തെ അവരുടെ ഗുണം എന്ന് ചോദിച്ചാൽ ഗൈബിൽ വിശ്വസിക്കുന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നമ്മുടെ മൂക്കുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത സാധനങ്ങൾ, അദൃശ്യമായത് അതിൽ വിശ്വസിക്കുന്നുള്ളതാ. നല്ലവണ്ണം വിശ്വാസം ഉണ്ടാവും, നല്ലവണ്ണം എല്ലാ കാര്യത്തിലും ഈമാൻ ഉണ്ടാവും. അള്ളാഹ് എന്തൊക്കെ വിശ്വസിക്കാൻ പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങൾ കൃത്യമായിക്കൊണ്ട് വിശ്വാസം ഉണ്ടാവും. അതാണ് ഒന്നാമത്തെ ക്വാളിറ്റി. രണ്ടാമത്തെ ക്വാളിറ്റി എന്താണ്? വയുഖീമൂന സ്വലാത്ത്, നിസ്കരിക്കുന്നുള്ളതാ. അതാണ് റമദാൻ മാസത്തിലെ നമ്മൾ ജമാഅത്തിന് കൃത്യമായി നിന്നുകൊണ്ട് അത് തുടരാൻ നമുക്ക് സാധിക്കണം. കൃത്യമായിക്കൊണ്ട് അത് നമസ്കരിക്കുന്നുള്ളതാ. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന്, അള്ള നൽകിയ സമ്പത്തിൽ നിന്ന്. നിങ്ങളെ സമ്പത്തല്ല കേട്ടോ, നമ്മളങ്ങ് ഓർമ്മിപ്പിക്കാണ്, നിങ്ങളെ സമ്പത്തല്ല, അള്ള നൽകിയ സമ്പത്തിൽ നിന്ന് എന്താക്കും? നമ്മളിങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നതാ മൂന്നാമത്തെ ക്വാളിറ്റി. നാലാമത്തെ ക്വാളിറ്റി അല്ലദീന, അവർ വിശ്വസിക്കും. യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, നിനക്കിറക്കപ്പെട്ട, നബിനോട് പറയാണ്, നിനക്കിറക്കപ്പെട്ട ഈ ഗ്രന്ഥത്തിൽ വിശ്വസിക്കും. വമാ ഉൻസില മിൻ ഖബ്ലിക്, അതിന് മുന്നോടിയായിക്കൊണ്ട് എന്തൊക്കെ ഇറക്കിനോ അതൊക്കെ വിശ്വസിക്കും. വബിൽ ആഖിറതി ഹും യൂഖിനൂൻ, അവരെന്താകും? പരലോകത്തിൽ ദൃഢപ്പെട്ട് വിശ്വസിക്കുകയും അതെന്താകും? അത് കൃത്യമായിക്കൊണ്ട് കൊണ്ട് അതിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നതായിരിക്കും എന്നുള്ളതാണ്. ഈ അഞ്ച് കാര്യങ്ങൾ മുത്തഖീങ്ങൾക്കാണ് ഈ ഈ നമുക്ക് റമദാൻ മാസം എന്നുള്ളത്. ഇത് കൃത്യമായിക്കൊണ്ട് ദൃഢപ്പെടാൻ നമുക്ക് റമദാൻ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം പരലോക ജീവിതം, എല്ലാവർക്കും ഒരു മരണമുണ്ട്. ആ മരണത്തിന് ശേഷം ഒരു പരലോക ജീവിതമുണ്ട്. ഉത്തമ ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അപ്പോ ഈ മുത്തഖീങ്ങൾക്കാണോ റമദാൻ എന്നുള്ളത്? നമുക്കിതിന് തൊട്ട് മുന്നേ രണ്ടായിരത്തി മുന്നേ നമുക്ക് തന്നെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും ഖുർആൻ ഏതായാലും തഖ്വയുള്ളവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ടു. പിന്നെ നോമ്പ് എന്തിനാണ്? യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് മേൽ എന്താക്കിയിട്ടുണ്ട്? ഈ നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുന്നിലുള്ള ആൾക്കാർക്ക് എന്താക്കിയിട്ടുണ്ട്? ഇത് നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ലഅല്ലകും തത്തഖൂൻ, കൂടുതൽ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ട്, കൂടുതൽ സൂക്ഷ്മത പാലിക്കുന്നവരാകാൻ വേണ്ടിയിട്ടാണ് എന്തുള്ളത് നോമ്പ് നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത് എന്നുള്ളതാ. അത് നമുക്ക് ബോധ്യപ്പെടണം. അപ്പൊ രണ്ട് തഖ്വ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കൃത്യമായി റമദാൻ മാസം എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം. ഇനി നമ്മൾ തഖ്വയുള്ളവരായിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? റമദാൻ നമുക്ക് ആ തഖ്വയുള്ള കാര്യം കൂടുതൽ കൂട്ടാൻ സാധിക്കണം. അത് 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 ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചാൽ വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ അസ്സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. നിങ്ങൾ എന്താണ് ദൃഢപ്പെട്ട് മുന്നേറണം. എന്തിനു വേണ്ടി? ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാന്റെ പാപമോചനം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ദൃഢപ്പെട്ട് മുന്നേറണം. പിന്നെ വജന്നത്തിൻ അർളുഹാ അസ്സമാവാതു വൽ അർദ്, ആകാശഭൂമിയേക്കാളും എത്രയോ പതിന്മടങ്ങ് അള്ളാഹ് നമുക്ക് കാത്തുവെച്ചിട്ടുള്ള ആ ജന്നത്തിനു വേണ്ടിയിട്ട്, സ്വർഗത്തിനു വേണ്ടിയിട്ട് നമ്മൾ എന്താകണം? മുന്നേറണം. ഉഇദ്ദത്തിൽ മുത്തഖീൻ, അത് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് അതെന്താണ്? അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അത് നമുക്ക് റമദാനിൽ നമുക്ക് ബോധ്യപ്പെടേണ്ടതാണ്. പിന്നെ പല ആയത്തുകൾ നമുക്ക് പോയാൽ നമുക്ക് മനസ്സിലാകും, ഇതൊക്കെ തഖ്വ കൂടുതൽ സ്വീകരിക്കാൻ, തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി പറയുന്നത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. പല വിധത്തിലുള്ള ജാതി വർണ്ണത്തിലുള്ള പല കുട്ടികളുണ്ട്, അല്ലെ പല ആൾക്കാരുണ്ട്, പല നമ്മൾ കാണാത്ത രൂപത്തിൽ പല വിദേശികളും എല്ലാവരും ഉണ്ട്, പല ഗോത്രങ്ങളുണ്ട്, പല വർഗങ്ങളുണ്ട്. പക്ഷെ അള്ളാന്റെ അടുക്കല് ആരെ ചോദിച്ചാല് കൂടുതൽ അള്ളാന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ അടുത്തത് ആരാണെന്ന് ചോദിച്ചാല് അത് അത്ഖാക്കും, അത് തഖ്വയുള്ളവരാണെന്നുള്ളതാ. അപ്പോ ഈ മുത്തഖീങ്ങളായിക്കൊള്ള നമ്മൾ ഏറ്റവും വലിയ നമ്മുടെ റമദാനുള്ള ഏറ്റവും വലിയ ബാധ്യത എന്ന് പറഞ്ഞാല് നമ്മൾ ഖുർആനുമായിക്കൊണ്ട് നമുക്ക് അടുക്കാൻ സാധിക്കണം എന്നുള്ളതാ. പ്രതിഫലം കൂടുതൽ നമുക്ക് കൂട്ടാൻ സാധിക്കണം എന്നുള്ളതാ. അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാ. സ്വർഗത്തിലേക്കുള്ള വഴി വഴിയിൽ നമുക്ക് കൂടുതൽ അടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാ. ഇതിനൊക്കെ നമുക്ക് ഫലപ്രദമായിക്കൊണ്ട് നമ്മുടെ കയ്യിൽ ആദ്യമായിക്കൊണ്ട് നമ്മൾ മുന്നേറേണ്ടത് ആ റമദാൻ അല്ലദീ ഉൻസില ഫീൽ ഖുർആൻ, ഈ ഖുർആനുമായിക്കൊണ്ട് നമ്മളെ ഇടപഴകാൻ കൂടുതൽ സാധിക്കണം എന്നുള്ളതാണ്. നമ്മൾ ചോദിച്ചു നോക്കണം, ഈ റമദാനില് ഒരാഴ്ച ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ റമദാൻ നമ്മളെ ഖുർആൻ പാരായണം എവിടെ എത്തിയിട്ടുണ്ട്? നമ്മൾ എത്ര ജുസ് നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ട്? ഈ പാരായണം നമ്മിങ്ങനെ പോയാൽ ഒരു കത്തെങ്കിലും എനിക്ക് തീർക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഖുർആൻ എത്ര ഞാൻ അർത്ഥസഹിതം പഠിച്ചിട്ടുണ്ട്, എനിക്ക് എന്റെ ഹിഫ്ള് എത്രത്തോളമുണ്ട്, ഒരു രണ്ട് പേജെങ്കിലും കൂടുതൽ റമദാൻ എനിക്ക് പഠിക്കാൻ എനിക്ക് സാധിക്കുമോ? എത്ര സൂറത്തുകൾ തഫ്സീറം വായിച്ചിട്ടുണ്ട്? വിവിധ തരത്തിലുള്ള പരീക്ഷകളുണ്ട്, ഖുർആനുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ പലതരത്തിലെ പരീക്ഷകൾ നടക്കുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് അതിൽ പങ്കുചേരുന്നില്ല എന്ന് തിരക്ക എന്ന രീതിയിലൊക്കെ നമ്മൾ ആലോചിച്ച് തുടങ്ങണം. ഖുർആനായിരുന്നോ? ഖുർആൻ കേട്ടുകൊണ്ടുള്ള സ്വഭാവം നമുക്കുണ്ടോ? പലതരത്തിലുള്ള സംഗീതങ്ങൾ നമ്മൾ കേൾക്കുന്നു, റീലുകൾ പലതരത്തിൽ കാണുന്നു. അതേ സമയത്ത് ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുള്ളത്, ആ ആലോചന എത്രത്തോളം നമ്മൾ എത്തിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോ നമ്മൾ ഖുർആൻ പാരായണം കൃത്യമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വേണം എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് ബോധ്യപ്പെടേണ്ടതുണ്ട്. മൂന്ന് തരത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഖുർആനിലൂടെ പോയാൽ നമുക്ക് മൂന്ന് തരത്തിൽ പ്രധാനമായിക്കൊണ്ട് നമ്മൾ കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഒന്നാമത്തെ കേവല പാരായണം, നമ്മളിങ്ങനെ വെറുതെ പാരായണം ചെയ്തു പോകാന്നുള്ള. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി അഞ്ചാം സൂറത്തായുള്ള സൂറത്തുൽ ഫാത്തിറിലെ ഇരുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഖാമുസ് സലാത്ത് വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ.
യർജൂന തിജാറത്തൻ ലൻ തബൂർ. അള്ളാഹ് പറയാണ്, നഷ്ടമില്ലാത്തൊരു വമ്പിച്ചൊരു കച്ചവടം. നമ്മൾ കച്ചവടത്തിന്റെ വലിയ കാലമാണ്. നമുക്കൊരു നഷ്ടമില്ലാത്ത വലിയൊരു കച്ചവടത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് പറയാണ്, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്നവരായിക്കൊണ്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായി തീർച്ചയായിക്കൊണ്ടും വഖാമുസ്സലാത്ത് വഅൻഫഖു മിമ്മാ റസഖ്നാഹും, നമ്മളെ പണം ചെലവഴിക്കുക, അതോടൊപ്പം നമസ്കരിക്കുക, സിർറൻ വഅലാനിയ, പണം ചെലവഴിക്കുന്നതിൽ പരസ്യമായിക്കൊണ്ടും രഹസ്യമായിക്കൊണ്ടൊക്കെ പണം പണം ചെലവഴിക്കുക. അവർക്ക് എന്തുണ്ട്? യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടമില്ലാത്ത ഒരു കച്ചവടമായിക്കൊണ്ട് അത് മാറുന്നുള്ളതാ. അപ്പം വെറുതെ നമ്മൾ പാരായണം ചെയ്താൽ അതിന് വമ്പിച്ച കൂലി ഉണ്ട് എന്നുള്ളത് ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. നമുക്കറിയാം, ഖുർആനുമായിക്കൊണ്ട് നമ്മൾ കൂടുതൽ പരിചയപ്പെടാം, എങ്ങനെയൊക്കെ പാരായണം ചെയ്യാന്നുള്ള കൃത്യമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. ഒന്ന്, ഖുർആനിലെ നമുക്ക് നൂറ്റി പതിനാല് സൂറത്തുകളാണുള്ളത്. അതിൽ മുപ്പത് ജുസുകളായിക്കൊണ്ട് ഒരു ജുസ് ഇരുപത് പേജ്, അങ്ങനെ ഇരുപത് ഇരുപത് ഗുണിക്കണം മുപ്പത് കിട്ടിയാൽ അറുന്നൂറ് പേജാണ് ഏകദേശം ഖുർആനുള്ളത്. നമ്മൾ ഒരു ദിവസം ഇരുപത് പേജ് പാരായണം ചെയ്താൽ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് ഖുർആൻ മൊത്തം പാരായണം ചെയ്യാം. അതുകൊണ്ടാണ് ആ ജുസ് എന്നുള്ള രൂപത്തിൽ അത് വേർതിരിച്ചിട്ടുള്ളത്. ആയത്ത് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്താണ് ആയത്തുകളുള്ളത്. പിന്നെ ഹിസ്ബ് എന്നുണ്ട്. നമ്മൾ ഖുർആൻ ഇങ്ങനെ മറിച്ചു നോക്കിയാൽ ചില ചിഹ്നങ്ങൾ കാണാം. അവിടെ കാണാം ഹിസ്ബ്, നിസ്ഫു ഹിസ്ബ്, റുബു ഹിസ്ബ് എന്നൊക്കെ കാണാം. ഖുർആന്റെ ഒരു ജുസുവിന്റെ പകുതിയാണ് എന്തെന്നുള്ളത്, ഹിസ്ബ് എന്നുള്ളത്. ഒരു ദിവസം അല്ലെ ഒരു സമയത്ത് നമ്മൾ ഒരു ഹിസ്ബ് ഓതുക എന്ന് പറഞ്ഞാൽ അര ജുസ് പാരായണം ചെയ്തു എന്നുള്ളതാ. അങ്ങനെ നമുക്ക് അത് വെച്ച് നോക്കുമ്പോൾ അറുപത് ഹിസ്ബുകൾ ഉണ്ടാവും എന്നുള്ളതാ. അതേപോലെ റുബു ഹിസ്ബ് ഉണ്ട്. ഹിസ്ബിനെ തന്നെ ഒരു നാലാക്കിക്കൊണ്ട് വിഭജിക്കുക എന്നുള്ളതാ. ഇന്ന് രണ്ടര പേജ്. ഖുർആനിൽ ഇരുന്നൂറ്റി നാൽപ്പത് റുബു ഹിസ്ബുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പലതരത്തിലായിക്കൊണ്ട് ഖുർആനെ വേർതിരിച്ചുകൊണ്ട് പാരായണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പണ്ഡിതന്മാർ കൃത്യമായിക്കൊണ്ട് രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിന്റെ അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ റുക്കൂകളാക്കിക്കൊണ്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ അമാനി തഫ്സീറൊക്കെ വായിക്കുമ്പോൾ ഓരോ അർത്ഥം അതിന്റെ കൃത്യമായിക്കൊണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് റുക്കൂകളാക്കിക്കൊണ്ട് മാറ്റി. ആകെ അഞ്ഞൂറ്റി അൻപത്തിയെട്ട് റുക്കൂകൾ ഉണ്ട് എന്ന് ഖുർആനിൽ അത് നമുക്ക് കാണാം. പിന്നെ നമുക്ക് ഒരാഴ്ച കൊണ്ട് നമുക്ക് ഖുർആൻ ഓതി തീർക്കണം എന്നുണ്ടെങ്കിൽ മൻസിൽ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. നമ്മൾ തിരുവങ്ങാടി ഖുർആനിലെ കൃത്യമായിക്കൊണ്ട് നമുക്ക് കാണാവുന്നതാണ്. ഒരു ദിവസം കൊണ്ട് അല്ല ഒരാഴ്ച കൊണ്ട് നമുക്ക് പാരായണം ചെയ്യാം. ആദ്യത്തെ മൻസിൽ അത് സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നിസാ വരെയാണ്. അപ്പൊ മനസ്സിൽ നോക്കി ഓതുകയാണെങ്കിൽ ഒരു ഒരാഴ്ച കൊണ്ട് നമുക്ക് പൂർണ്ണമായിക്കൊണ്ട് പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുള്ളതാ. അപ്പൊ ഇങ്ങനെയെല്ലാം നമ്മൾ പാരായണത്തോട് കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. പിന്നെ രണ്ടാമത് ഖുർആനുമായിക്കൊണ്ട് ഖുർആനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അതുമായി ബന്ധപ്പെട്ട് എന്താണത് നിങ്ങളെ ഖുർആൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാ. വിശുദ്ധ ഖുർആനെ സൂറത്തിൽ മുപ്പത്തി എട്ടാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്ത് സ്വാദിലെ ഇരുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നു, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ. നാം നിങ്ങൾക്ക് എന്താക്കി? കിതാബ് അൻസൽനാ, നിനക്ക് ഈ ഗ്രന്ഥം വലിയൊരു അനുഗ്രഹമായിക്കൊണ്ട് ഇറക്കി തന്നു. ലീ ലിയദ്ദബ്ബറു ആയാതിഹി, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താക്കണം? കൃത്യമായിക്കൊണ്ട് ഓരോ ദൃഷ്ടാന്തങ്ങളെ കുറിച്ചും കൃത്യമായിക്കൊണ്ട് നിങ്ങൾ എന്താക്കണം? ചിന്തിക്കണം.
അത് ഉത്ബോധിക്കാനാണ്. ആരെ? ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാരായിക്കൊണ്ട് കുറെ ബുദ്ധിജീവികളോടൊക്കെ ഇങ്ങനെ പറയാണ്, കൃത്യമായിക്കൊണ്ട് ഖുർആനെ പറ്റി പഠിക്കൂ, നിങ്ങൾക്ക് എന്താക്കാം, വലിയ ദൃഷ്ടാന്തങ്ങൾ കണ്ടെത്താന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനെ കുറിച്ച് തദബ്ബുർ ചെയ്യാൻ, കൃത്യമായി ചിന്തിക്കാൻ നമ്മോട് കൽപ്പിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണാമെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആശയം പഠിക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മൾ പലതരത്തിലെ സൂറത്തുകൾ ഓതുന്നുണ്ട്, തറാവീഹ് സൂറത്തുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിക്കൊണ്ട് അതിന്റെ അർത്ഥം അറിയാമെന്നുണ്ടെങ്കിൽ എത്ര സുന്ദരമായിരിക്കും. ഓരോ നേരവും പാരായണം ചെയ്യുമ്പോൾ കൃത്യം അർത്ഥം മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം മനോഹരമായിരിക്കും എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുക. അള്ളാഹിന്റെ കലിമത്തുകൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കാവുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. പടച്ചവൻ നമുക്ക് കൃത്യമായിക്കൊണ്ട് എന്ത് പറയുന്നു എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഒരു ദിവസം ഒരു പേജെങ്കിലും തഫ്സീർ വായിക്കാൻ, അല്ലേ? ലോകത്തുള്ള എല്ലാ ഭാഷയിലും തഫ്സീറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കറിയാം, മലയാളികൾക്ക് വേണ്ടിയിട്ട് അമാനി മൗലവി രചിച്ച ഇപ്പൊ എട്ട് വോളിയങ്ങളിലായിട്ട് നമുക്ക് ലഭ്യമാകുന്ന തഫ്സീർ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചവരായിക്കൊണ്ട് നമ്മൾ എത്ര പേരുണ്ട്? ഞാനടയ്ക്ക് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. ഖുർആനെ ഇത്ര കാലമായിക്കൊണ്ട്, ഇത്ര റമദാൻ കടന്നുപോയിക്കൊണ്ടും ആദ്യം മുതൽ അവസാനം വരെ അർത്ഥസഹിതം ഞാൻ കണ്ടിട്ടെങ്കിലും ഞാൻ വായിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആലോചിച്ച് നോക്കേണ്ടതാണ് എന്നുള്ളത് നമ്മൾ ഓർമ്മപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. മൂന്നാം സംഗതി ഖുർആനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാന്നുള്ളതാ. അല്ലദീന ആതൈനാഹുമുൽ കിതാബ്, അള്ളാഹ് ഇറക്കിയ ഈ ഗ്രന്ഥമുണ്ടല്ലോ, യത്ലൂന, നിങ്ങൾ പാരായണം ചെയ്യണം, ഹഖ്ക തിലാവത്തി, ഏറ്റവും നല്ല രൂപത്തിൽ അതിന്റെ മുറപ്രകാരം നിങ്ങൾ എന്താക്കണം, പാരായണം ചെയ്യണം. എന്നിട്ട് പറയാണ് ഉലായിക യുഅ്മിനൂന ബിഹി. എന്നിട്ട് എന്താക്കും, ആ പാരായണം ചെയ്ത ആൾക്കാർ ഉലായിക യുഅ്മിനൂന ബിഹി, അവരതിലെന്താക്കും, വിശ്വസിക്കുന്നുള്ളതാ. വമൻ യക്ഫുറു ബിഹി, ആരെങ്കിലും അതിലെന്താക്കി അവിശ്വസിക്കുന്നവരായുണ്ടോ, ഫഉലായിക ഹുമുൽ ഖാസിറൂൻ എന്നുള്ളതാ. ഖുർആനും സുന്നത്തും അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നതോടുകൂടി കൃത്യമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ കൃത്യം കടന്നു വരുന്നുള്ളതാ. നമ്മൾ വായിക്കുന്നത് കൃത്യമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അത് കൊണ്ടുവരാതെ അതിനെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ ഒമൻ യക്ഫുറു ബിഹി ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, വലിയ നഷ്ടക്കാരിൽ നമ്മൾ പെട്ടവരായിക്കൊണ്ട് നമ്മൾ മാറാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാ. അതുകൊണ്ട് നമ്മൾ കൃത്യമായിക്കൊണ്ട് പഠിക്കാൻ നമ്മൾ തയ്യാറാകുക. നമ്മൾ ഏത് പദവിയിലായിക്കോട്ടെ, ഏറ്റവും നല്ല ആൾക്കാർ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഖുർആൻ പഠിക്കുകയും ഖുർആൻ പഠിപ്പിക്കുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആണട്ടോ എന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പല രീതിയിൽ പല തരത്തിലുള്ള റിസർച്ചുകൾ നമ്മൾ നടത്തുന്നുണ്ട്. പല തരത്തിലുള്ള അങ്ങാടികളിലെ വർത്തമാനങ്ങൾ നമ്മൾ കൃത്യമായി റിസർച്ച് നടത്തുന്നുണ്ട്. പല രീതിയിൽ നമ്മളെ നാട്ടിലും നമ്മുടെ ലോകത്തിലും നമ്മൾ ഇന്ത്യയിലും അമേരിക്കയിലും എ ഐന്റെ കാലത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നതെന്നുള്ളത് കൃത്യമായി പഠിക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ട്. ആ രൂപേണ എല്ലാ കാലത്തേക്കും അള്ളാഹ് നമുക്ക് ഇറക്കിയെന്ന ഈ കലാം കൃത്യമായി കൊണ്ട് ബോധ്യപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതുവരെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, പൂർണ്ണമായിക്കൊണ്ട് അർത്ഥസഹിതം പാരായണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ റമളാനോട് കൂടി അത് തുടങ്ങാനുള്ള ഒരു നീയത്തെങ്കിലും നമ്മൾ വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അതിന് അതെ സഹായിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ നഹ്തദി ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഏത് നിമിഷം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ് ഉത്തമ ബോധ്യത്തോടു കൂടി രാവെന്നോ പകലെന്നോ ഇല്ലാതെ അള്ളാഹിനെ ഓർത്തുകൊണ്ട് ജീവിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, റമളാന് നമ്മളെ വ്യക്തമായിക്കൊണ്ട് മാറ്റണം. നമുക്ക് പലതരത്തിലുള്ള നമുക്ക് ന്യൂനതകൾ ഉണ്ടാവും, മനുഷ്യന്മാരാണ്, തെറ്റുകൾ പറ്റും. നമ്മളെ ഈ റമളാനോട് കൂടി നമ്മുടെ ഫോണുകളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന രൂപത്തിൽ, നമ്മളൊക്കെ നമ്മളെ ഫോണിലേക്ക് നമ്മൾ റീചാർജ് ചെയ്യുന്ന രൂപത്തിൽ ഒരു വലിയ മാറ്റം, അപ്ഡേറ്റ് ചെയ്താൽ പിന്നെ ബാക്കോട്ട് പോവില്ല. ആ രൂപത്തിൽ നമുക്ക് കൃത്യമായിക്കൊണ്ടൊരു കൃത്യമായ ഒരു അപ്ഡേറ്റ് നൽകുന്ന ഒരു റമളാനായിക്കൊണ്ട് നന്മ കൊണ്ട് കൂടുതൽ മുത്തഖീങ്ങളാ, കൂടുതൽ തഖ്വയുള്ളവരാകാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. കൂടുതൽ സുന്നത്തുകൾ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെന്നും ജമാഅത്ത് നമസ്കാരം കൃത്യം നിസ്കരിക്കലുണ്ട്. എന്നാൽ ഈ റമളാനോട് കൂടി ഞാൻ സുന്നത്ത്, റവാത്തിബ് സുന്നത്തും കൂടി ഞാൻ എന്താക്കുകയാണ്, എന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഞാൻ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഞാൻ ഇതുവരെ ഞാൻ ഭക്ഷണം കഴിക്കും ബിസ്മി ചൊല്ലാൻ എന്റെ മനസ്സിൽ വരുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഞാൻ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കും. ഞാൻ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കും, വലത് കൈകൊണ്ട് വെള്ളം കുടിക്കും. ഞാൻ എത്ര ആൾക്കാർക്ക് ഭക്ഷണം ഇല്ലാതെ ഞാൻ പോകുന്നുണ്ട്. റമളാൻ എന്നെ നമ്മൾ പഠിപ്പിക്കുന്നത് നമുക്ക് അനുവദിച്ച ഭക്ഷണത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോ, നമുക്ക് ഭക്ഷണം കിട്ടുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ച സമയ കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മൾ നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ റമളാനെ മാറ്റണം. വാഹനത്തിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥനകളുണ്ട്, നമുക്ക് ഉറങ്ങി എണീറ്റാൽ പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. എന്തിനേറെ സലാം പറയാൻ, നമ്മളൊരു ഫോൺ വിളിച്ചാൽ പെട്ടെന്ന് നീ എവിടെയെന്ന് ചോദിക്കാൻ പകരം എപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ സലാം ചോദിച്ചുകൊണ്ട് നമ്മൾ വിളിക്കാൻ നമുക്ക് നമ്മൾ സാധിക്കേണ്ടതുണ്ട്. സ്വഹാബത്തൊക്കെ ഒരു ഓലിങ്ങനെ കടന്നു പോകും, അതിന്റെ ഇടയിൽ ഒരു മറ വന്നു, ആ മറ വന്നാൽ വീണ്ടും സലാം പറയുന്നുള്ളതാ. ഏത് സദസ്സിലേക്ക് പോയാലും നമ്മുടെ കൂട്ടുകാരെ നമ്മൾ തുടക്കത്തിൽ അഭിസംബോധന ചെയ്യുമ്പോഴൊക്കെ സലാം നമ്മുടെ കൃത്യമായി വരുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറണം. രോഗികളെ സന്ദർശിക്കുക. ഒരു ഒരു വർഷമായിക്കൊണ്ട് എത്ര രോഗികളെ സന്ദർശിച്ചിട്ടുണ്ട്. നമ്മൾ ഇതൊരു സുന്നത്താണ് മനസ്സിലായിക്കൊണ്ട് അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. നബിന്റെ പേരിലെ ചരിത്രങ്ങൾ പഠിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. പലതരത്തിൽ നിന്നുള്ള അതുപോലെ തന്നെ പല തിന്മകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, പലിശയിൽ കുളിച്ചു നിൽക്കുന്ന പലതരത്തിൽ നിന്നുള്ള നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾക്ക് അറിയാതെ അതിലൊക്കെ പെട്ടുപോയിട്ടുണ്ടാവും. ഇനി മുതൽ പലിശ കേന്ദ്രീകരിച്ച് ഒരു കച്ചവടവും ഞാൻ ചെയ്യില്ല, പലിശയുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടുതൽ വിട്ടു നിൽക്കും, അത് അള്ളാഹ് ഹറാമാക്കിയതാന്നുള്ളത് നമ്മൾ ബോധ്യപ്പെട്ടുകൊണ്ട് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ വസ്ത്രധാരണ, പ്രത്യേകിച്ച് സ്ത്രീകളും പെൺകുട്ടികളൊക്കെ അവിടെ തട്ടം കൃത്യമായിക്കൊണ്ട് അള്ളയും റസൂലും എങ്ങനെയാണോ പറഞ്ഞത്, ഞാൻ ഇതുവരെ ഞാൻ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഈ റമളാനോട് കൂടി ഞാൻ മുന്നോട്ട് പോകും. നിര്യാണിക്ക് മേലെ പാന്റ് ധരിക്കരുത് അള്ള പറഞ്ഞിട്ടുണ്ട്, കുറവൊന്നല്ല, ഇത് ഇത് റസൂലിന്റെ കൽപ്പനയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ട്രെൻഡ് ആയിക്കൊണ്ട് പോകുന്നതിന് പകരം എന്റെ ട്രെൻഡ്, എന്റെ അള്ള എന്താണോ പറഞ്ഞത്, റസൂൽ എന്താണോ പറഞ്ഞത്, അതായിരിക്കും എന്റെ വസ്ത്രധാരണ രീതി എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഗീബത്ത് പറയും, വട്ടം ഇരുന്നു കൊണ്ട് ഗീബത്ത് പറയുന്നതായിക്കൊണ്ട് പല സ്ഥലങ്ങൾ നമുക്ക് കാണാം. അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അങ്ങാടികളിൽ നിന്ന്, വീടുകളിൽ നിന്നൊക്കെ സ്ത്രീകളും ബാക്കിയുള്ളവരൊക്കെ കൃത്യമായിക്കൊണ്ട് ചിലപ്പോൾ നമുക്കിങ്ങനെ ഗീബത്ത് പറയുന്നുണ്ടാവും. അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ഈ റമദാനോട് കൂടി നമുക്ക് സാധിക്കണം. പലതരത്തിലുള്ള നമ്മളൊക്കെ ചെറിയ രൂപത്തിലൊക്കെ ഇവിടെ ഫുട്ബോൾ കളിക്ക് പോ കളിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പലതരം തെറി തെറികളിങ്ങനെ വിളിച്ചു പറയും. അതിനൊരു കുറവില്ലാത്തൊരു ഒരു സമൂഹമായിക്കൊണ്ട് മാറുന്നുണ്ട്. കൃത്യമായിക്കൊണ്ട് അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കൂട്ടം കൂട്ടമായി ഇരുന്നു കൊണ്ട് ടി വിയുടെ മുന്നിലൊക്കെ ഇരുന്ന് കുറെ മാറിയിട്ടുണ്ട് ഈ കാലത്ത്. പണ്ടൊക്കെ ടി വിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് സീരിയലും സിനിമകളും എല്ലാ കാര്യങ്ങളും എല്ലാവരും കൃത്യമായിക്കൊണ്ട് അനാവശ്യ കാര്യങ്ങളൊക്കെ കൂട്ടത്തോടെ കാണുന്നതായിരുന്നു പതിവ്. ഇപ്പോൾ എല്ലാവർക്കും സ്വന്തമായിക്കൊണ്ട് ആരെന്ത് കാണുന്നു കൃത്യം മനസ്സിലാത്ത രീതിയിൽ ഫോണുകളിലാണ്, ഓരോ പേഴ്സണൽ ഫോണുകളായിക്കൊണ്ട് മാറിയിട്ടുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം തിന്മയിലേക്ക് ഞാൻ പോകുന്നുണ്ട്, ഇതിലൊക്കെ മാറി നിൽക്കാൻ സാധിക്കുന്ന റമദാനായിക്കൊണ്ട് നമുക്കിത് മാറ്റാൻ സാധിക്കേണ്ടതുണ്ട്. ആളുകളുമായിക്കൊണ്ട് സംസാരിക്കുന്നതിൽ നമ്മൾ ഏതെങ്കിലും ആളുകളായിട്ട് തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, കുടുംബപരമായിക്കൊണ്ട് തെറ്റിലുണ്ട്, അതിങ്ങനെ നമ്മൾ തെറ്റിങ്ങനെ കുറെ കാലം അവരോട് ഇങ്ങനെ തെറ്റിക്കൊണ്ട് നിൽക്കുക ഒരു കാര്യമില്ല. നമ്മൾ ഈ റമദാനോട് കൂടി ഞാൻ എനിക്ക് ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ ഈ റമദാനോട് കൂടി ഞാൻ മാറുന്നുള്ള രൂപത്തിലേക്ക് മാറേണ്ടതുണ്ട്. കൃത്യമായിക്കൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ, കട ഇടപാടുകൾ ഉണ്ടെങ്കിൽ വെറുതെ കടം വാങ്ങിയ ആൾക്കാരിൽ നിന്നും പറ്റിച്ചുകൊണ്ട് ദിവസങ്ങൾ മുന്നേറുന്ന ദിവസത്തിലേക്ക് നമ്മൾ മാറാൻ നമ്മൾ പാടില്ല. അതൊക്കെ ഈ റമദാനോട് കൂടി ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിൽ നിന്നും നന്മ വർദ്ധിപ്പിക്കാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും എന്റെ എന്താ ഈ സ്വഭാവത്തിൽ എന്ത് മാറ്റമാണ് ആ റമദാനോട് കൂടി ഞാൻ വരുത്തേണ്ടത് കൃത്യമായി ബോധ്യപ്പെട്ട് അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി. പലതരത്തിൽ വാർത്തകൾ കേൾക്കുമ്പോൾ ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ അയൽവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സ്വന്തം ഉമ്മാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, സ്വന്തം ഉപ്പാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, സ്വന്തം സഹോദരന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, സ്വന്തം സഹോദരിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എത്ര ആളുകൾ നമ്മളോട് പ്രാർത്ഥിക്കണട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര ആളുകൾ നമ്മളിൽ നിന്ന് പോയിട്ടുണ്ട്. അവർക്കെല്ലാം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? വാഗ്ദാനം, പ്രാർത്ഥന വാഗ്ദാനം ചെയ്തതിനു ശേഷം കൃത്യമായിക്കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഘടകമായിക്കൊണ്ട് ഈ റമദാനോട് കൂടി ഇതുവരെ ഇല്ലെങ്കിൽ മാറേണ്ടതുണ്ട്. നമുക്ക് ഈ റമദാനിലൂടെ, നമുക്ക് ആ റയ്യാൻ കവാടത്തിലൂടെ നമുക്ക് ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനെ സഹായിക്കുമാറാകട്ടെ.